ആറന്മുള ഉതൃട്ടാതി ജലോത്സവത്തിൽ പങ്കെടുക്കാൻ ചെന്നിത്തല പള്ളിയോടത്തിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ചെന്നിത്തല തെക്ക് 93-ാം നമ്പർ NSS കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചെന്നിത്തല പള്ളിയോടത്തിന്റെ 130-ാമത് തിരുവാറന്മുള ഭഗവത് ദർശനത്തിനായി ഞായറാഴ്ച നീരണിയും.
ആറന്മുള ഉതൃട്ടാതി ജലോത്സവത്തിൽ പങ്കെടുക്കുവാൻ ചെന്നിത്തല പള്ളിയോടത്തിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ചെന്നിത്തല തെക്ക് 93-ാം നമ്പർ NSS കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചെന്നിത്തല പള്ളിയോടത്തിന്റെ 130-ാമത് തിരുവാറന്മുള ഭഗവത് ദർശനത്തിനായി ഞായറാഴ്ച നീരണിയും.
8-ാം തീയതി ഈ ഞായറാഴ്ച. അതിൻ്റെ സമയം എന്ന് പറയുന്നത് 10:55-നും 11:35-നും ഇടയ്ക്ക് മധ്യയാണ് നമ്മൾ നീരണിയുന്നത്. അത് നീരണിയിൽ നമ്മൾ രാവിലെ നമ്മുടെ ചാല മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും വാദ്യഘോഷങ്ങളോടുകൂടിയും വഞ്ചിപ്പാട്ടോടുകൂടിയും താലപ്പൊലിയോടുകൂടിയും നമ്മൾ 8 മണിക്ക് രാവിലെ അത് പള്ളിയുടെ കടവിലെത്തും. അതിനു മുമ്പ് രാവിലെ 5 മണിക്ക് പള്ളിയുടെ പെരയിലെ ഗണപതി ഹോമം ഉൾപ്പെടെയുള്ള പൂജാതി കർമ്മങ്ങളുണ്ടായിരിക്കും. അതിനുശേഷം ഈ ഘോഷയാത്രയോടുകൂടി നമ്മൾ പള്ളിയോട കടവിൽ എത്തിച്ചേർന്ന് ഏതാണ്ട് സമയം 10:55-നും 11:35-നും മധ്യയുള്ള ആ ശുഭമുഹൂർത്തത്തിൽ പള്ളിയോടെ നമ്മൾ വലിയരുമ്പുഴ അച്ചൻകോവിലാറ്റിൽ നീറ്റിലിറക്കും. പിന്നെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും കൃത്യമായി തന്നെ പാലിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകത്തുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ പള്ളിയോടത്തെ അനുഗമിച്ചുകൊണ്ട് 2 വള്ളം കൂടെ നമ്മൾ ആറന്മുളയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ അകത്ത് സുരക്ഷാ ഉപകരണങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ പള്ളിയോടത്തിൽ കയറ്റാവുന്ന വെയിറ്റ്, അതൊക്കെ കണക്കാക്കി ആ സാധനങ്ങൾ കിട്ടുന്ന വഴിപാടുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ആ വള്ളങ്ങളിലേക്ക് മാറ്റിയാണ് നമ്മൾ ആറന്മുളയിലേക്ക് തിരിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ പള്ളിയോടം പോകുന്ന വഴികളിലെ ആറ്റിലേക്ക് ചരിഞ്ഞു കിടക്കുന്ന മരച്ചില്ലകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളും ഇപ്പം ഏതാണ്ട് ചെയ്ത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടാതെ പള്ളിയോടത്തിൽ പോകുന്ന തുഴച്ചിൽക്കാർക്ക് നല്ല രീതിയിലുള്ള പ്രാക്ടീസിങ് ഇപ്പം നമ്മുടെ കടവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 7500 10,000 രൂപ മുടക്കി ഡ്രമ്മുകളും അതുപോലെ തന്നെ ഇരുമ്പ് സാധനങ്ങളും ഒക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ അത് വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്തുകൊണ്ട് തന്നെ അവിടെ പ്രാക്ടീസിങ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കാരണം തുഴച്ചിൽക്കാരൂടെ നല്ല രീതിയിലായെങ്കിൽ, ശക്തമായെങ്കിൽ മാത്രമേ നമുക്ക് ഇത്രയും ദൂരം പ്രതിസന്ധികളില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അതിനുവേണ്ട പരിശീലനവും നമ്മളവിടെ കൃത്യമായി തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ബന്ധപ്പെട്ട സാംസ്കാരിക സമ്മേളനം നമ്മൾ 16-ാം തീയതി വൈകിട്ട് 3 മണിക്ക് പള്ളിയോട കടവിൽ നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനകത്ത് ബഹുമാനപ്പെട്ട Harippad MLA Shri Ramesh Chennithala പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ NSS Mavelikkara taluk union president, secretary, അതുപോലെ Kodikunnil Suresh MP, Mavelikkara MLA MS Arunkumar, പിന്നെ വിവിധ രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാർ, വനിതാ സമാജം, പിന്നെ സമീപ കരയോഗത്തിലെ അംഗങ്ങൾ, പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവരെ മുഴുവൻ പേരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ആ സാംസ്കാരിക സമ്മേളനം നടത്തുന്നത്. ആ സമ്മേളനത്തിൽ വെച്ചിട്ട് നമ്മുടെ കരയോഗത്തിലെ കുട്ടികൾക്കുള്ള എൻഡോവ്മെൻറ്റ് വിതരണം, വഞ്ചിപ്പാട്ട് മത്സരത്തിലെ വിജയികൾക്കുള്ള വിതരണം, മുതിർന്ന വഞ്ചിപ്പാട്ട് മത്സരത്തിൽ മുതിർന്ന അംഗങ്ങളായിട്ടുള്ളവർക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഒപ്പം തന്നെ പഴയ കാലങ്ങളിൽ നമ്മുടെ പള്ളിയോടവുമായി സഹകരിച്ചിരുന്ന പഴയ കാലത്തെ നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആൾക്കാരുടെ സ്മരണയ്ക്കായിട്ട് അവരെ ആദരിക്കുന്ന ചടങ്ങ് നമ്മളതിൽ വെച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ കരയോഗത്തിലെ യുവ നടന്മാരായിട്ടുള്ള 2 സിനിമാ നടന്മാരെയും കൂടെ നമ്മൾ അതിൻ്റെ അകത്ത് ആദരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ വിപുലമായ ഒരു പരിപാടിയാണ് സാംസ്കാരിക സമ്മേളനത്തിൽ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ വഞ്ചിപ്പാട്ട് മത്സരത്തിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ശ്രീകണ്ഠപുരം MD doctor Ravishankar സാറാണ്. അത് 14-ാം തീയതിയാണ് നടക്കുന്നത്.
രാവിലെ 10:55-നും 11:35-നും മധ്യയുള്ള മുഹൂർത്തത്തിൽ വലിയ പെരുമ്പഴ പള്ളിയോട കടവിലാണ് നീരണിയൽ ചടങ്ങ് നടക്കുന്നത്. 17-ന് തിരുവാറന്മുള ദർശനത്തിനായി പള്ളിയോടം യാത്ര പുറപ്പെടും. 16-ന് വൈകിട്ട് 3 മണിക്ക് പള്ളിയോട കടവിൽ സാംസ്കാരിക സമ്മേളനം നടക്കും. സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും കൃത്യമായി പാലിച്ചാണ് പള്ളിയോട യാത്ര. ശനിയാഴ്ചയും 16-നും പള്ളിയോട യാത്രയ്ക്കുള്ള ഭക്തരുടെ നീന്തൽ ടെസ്റ്റ് പള്ളിയോട കടവിൽ നടത്തുമെന്ന് ഭാരവാഹികളായ ദീപു പടകത്തിൽ, കെ ഗോപാലകൃഷ്ണപിള്ള, സന്തോഷ് ചാല, വിനീത് വിനയൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CD NET News, Mannar.